അനുരാഗ പൂക്കാലം എപ്പിസോഡ് 25. രചന മീര പാലോന്നിൽ, അവതരണ ലിൻസി. ഞാൻ വരാം, നീ ചെന്നെല്ലാം എടുത്ത് ടേബിളിലോട്ട് കൊണ്ടുവെക്ക്. കുളിമുറിയിൽ കിടക്കുന്ന തുണിയൊന്ന് പിഴിഞ്ഞ് ടെറസിൽ കൊണ്ടിടട്ടെ ഞാൻ. ഓക്കെ. അവൻ ചുമലനക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. അവൾ ബാത്റൂമിലേക്കും. തുണി പിഴിഞ്ഞ് അയയിൽ കൊണ്ടിട്ട് വരുമ്പോഴേക്കും ടേബിളിലെല്ലാം നിരന്നിരുന്നു. അവനെ കാണാത്തോണ്ട് മൈഥിലി അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ കണ്ടത് സ്ലാബിലിരുന്ന് ഒരു വലിയ ചില്ലുകുപ്പി നിറയെ ഇട്ട് വെച്ചിരുന്ന മാങ്ങ തിന്നുന്ന ശ്രീറാമിനെയാണ്. അത് മുക്കാൽ ഭാഗത്തോളം കാലിയായിരുന്നു. മൈഥിലി മിഴിച്ചു നിന്നു. കഴിക്കുന്നതിനിടയിൽ മാങ്ങയുടെ ഉപ്പും പുളിയും കാരണം അവന്റെ മുഖത്ത് നവരസങ്ങൾ വിരിയുന്നത് കാണാൻ ഒരു ചന്തമുണ്ടായിരുന്നു. നീ ഇത് മൊത്തം തീർത്തോ? അമ്മ ഒന്ന് ചോദിച്ചാൽ ഞാൻ ഇനി എന്ത് സമാധാനം പറയും? മരുമോൻ തിന്നതാണെന്ന് പറഞ്ഞാൽ മതി. ഹോ, എന്താ ടേസ്റ്റ്! കിടുക്കാച്ചി സാധനമാണ് കേട്ടോ. ഇന്ന് ചെന്ന് അമ്മയോട് പറയണം മാങ്ങ ഉപ്പിലിട്ട് തരാൻ. കുപ്പിയിൽ നിന്നൊരു കഷ്ണം മാങ്ങ കൂടി എടുത്ത് വായിലേക്ക് വെക്കുമ്പോൾ അവൻ പറഞ്ഞു. ആർത്തി കാണിച്ചത് മതി, ഇവിടെ കൊണ്ടുവാ. മൈഥിലി കുപ്പിയെടുത്ത് അടച്ച് അടുക്കളയിലെ ഷെൽഫിൽ വെച്ച് അടച്ചു. ടീ പ്ലീസ്, ഒരു പീസ് കൂടി. അവൻ കൈ നീട്ടി കെഞ്ചി. ഒരു പീസും ഇല്ല, അര പീസും ഇല്ല. ഇങ്ങനെ മാങ്ങ തിന്നാൽ പല്ല് പുളിക്കൂലേ? സാധാരണ പെമ്പിള്ളേർക്കാ മാങ്ങയോട് പ്രിയം വരേണ്ടത്, അതും കല്യാണം കഴിഞ്ഞവർക്ക്. ഇനി നീയെങ്ങാനും. അവൾ ചിരിച്ചുകൊണ്ട് അർത്ഥം വെച്ച് എന്തോ പറയാൻ തുടങ്ങിയതും ശ്രീറാം സാവിൽ നിന്ന് ചാടി ഇറങ്ങി അവളെ പിടിക്കാനൊരുങ്ങി. പക്ഷെ കിട്ടിയില്ല. മൈഥിലി ഹാളിലേക്ക് ഓടി. അവൻ പിറകെ ചെന്നു. അവൾ ടേബിളിനെ 2 തവണ വലം വെച്ചുകൊണ്ട് ഓടി. എടി അവിടെ നിൽക്കാൻ. ശ്രീറാം പുറകെ ഓടി. അവൾ കിലുകിലാന്ന് ചിരിച്ചുകൊണ്ട് ആ ഹാള് മുഴുവൻ ഓടി. ഒടുവിൽ അവൻ കൈയെത്തി മൈഥിലി എത്തിപ്പിടിച്ചു. എന്നിട്ട് അവളെ എടുത്തുയർത്തി വട്ടം കറക്കി. മതി, എന്നെ താഴെ ഇറക്ക്, മൈഥിലി പറഞ്ഞു. ശ്രീറാം അവളെ നിലത്ത് നിർത്തി. അവരുടെ കണ്ണുകൾ ഒരു വേള പരസ്പരം കൊരുത്തു. മൈഥിലി പെട്ടെന്ന് വ്രീളാവതിയായി. തന്റെ മുഖത്തിന് നേർക്ക് അവൻ മുഖം അടുപ്പിക്കാൻ വന്നപ്പോൾ അവൾ പതിയെ പിന്നിലേക്ക് ചുവട് വെച്ചു. ഒപ്പം അവനും. അപ്പോഴും അവരുടെ കണ്ണുകൾ പരസ്പരം ആദ്യാനുരാഗത്തിന്റെ കഥകൾ പറഞ്ഞു. പിന്നോട്ട് നടന്ന മൈഥിലി ഒടുവിൽ ചുമരിൽ തട്ടി നിന്നു. ഇരു കൈകളും ഭിത്തിയിലൂന്നി ഒരിള്ളയുടെ വ്യത്യാസത്തിൽ അവനും. അവന്റെ നിശ്വാസവായു മൈഥിലിയുടെ മുഖത്ത് പതിച്ചു. നനവൂറുന്ന അവളുടെ ചാമ്പയ്ക്ക ചുണ്ടുകളിൽ അവൻ വിരൽ കൊണ്ട് തഴുകി. അവൾ ആ വിരലിൽ പിടിച്ചു. വേണ്ട, തല ചലിപ്പിച്ചുകൊണ്ട് അവൾ പതിയെ പറഞ്ഞു. ശ്രീറാം പെട്ടെന്ന് ചിരിച്ചു. വാ, ഊണ് കഴിക്കാം. നിനക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞില്ലേ? വിശപ്പൊക്കെ പോയി. അതുപോലെയല്ലേ മാങ്ങ കഴിച്ചു തീർത്തത്? എന്നാലും നിന്റെ കൂടിയിരുന്ന് ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കാൻ ഒരു മോഹം, ശ്രീറാം പറഞ്ഞു. അവർ ഡൈനിങ് ടേബിളിൽ അടുത്തടുത്തായിരുന്നു. ഒരു വലിയ സ്റ്റീൽ പാത്രത്തിൽ 2 പേർക്ക് കഴിക്കാനുള്ള ചോറ് അവൻ വിളമ്പി വെച്ചിരുന്നു. ചമ്മന്തിയും തൈരും ചേർത്ത് ചോറ് കുഴയ്ക്കുമ്പോൾ ശ്രീറാം ചോദിച്ചു, ഞാൻ വാരിത്തരട്ടെ? ആ ചോദ്യം കേട്ട് മൈഥിലിയുടെ കണ്ണിൽ ഒരു സ്നേഹസാഗരം തന്നെ അലയടിച്ചു. ശ്രീറാം ആദ്യത്തെ ഉരുള അവൾക്ക് കൊടുത്തു. അത് കഴിക്കുമ്പോൾ അവൾ ഓർത്തു, ഈ സ്നേഹം എന്തെങ്കിലും നഷ്ടപ്പെടാനിടയായാൽ അത് സഹിക്കാൻ തനിക്ക് ഒരിക്കലും കഴിയില്ല എന്ന്. അവൾക്ക് വാരിക്കൊടുത്തും സ്വയം വാരി കഴിച്ചും അവൻ ആ ഭക്ഷണത്തെ ആസ്വദിച്ചു. പുറത്ത് മഴ പെയ്യുന്നത് കണ്ടപ്പോൾ ശ്രീറാം പറഞ്ഞു, നീ വരുന്നോ? നമുക്കൊരുമിച്ചൊന്ന് മഴ നനയാം, പനി പിടിക്കും. അവൾ അടുക്കള വാതിലിൽ നിന്നുകൊണ്ട് പെയ്തിറങ്ങുന്ന മഴയിലേക്ക് കൈകൾ നീട്ടിക്കൊണ്ട് പറഞ്ഞു, പനി പിടിച്ചാൽ ഞാൻ നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളാം. അവൻ മഴയത്തേക്ക് ഇറങ്ങിക്കൊണ്ട് മൈഥിലിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. മുന്നോട്ട് ആഞ്ഞുപോയ അവൾ ശ്രീറാമിന്റെ നെഞ്ചിൽ തട്ടി നിന്നു.
കുളിർമുത്തുകൾ പോലെ ആ വർഷം അവരെ ഇരുവരെയും ആകെ നനച്ചു. അവളുടെ നെറ്റിയിലെ കുങ്കുമം മഴവെള്ളത്തിൽ ലയിച്ച് നെറ്റിയിൽ നിന്നൊഴുകി മൂക്കിൻതുമ്പിൽ വന്നു നിന്നപ്പോൾ പ്രണയാർദ്രമായ ഒരു ചുംബനം അവൻ ആ ചുണ്ടുകളിൽ സമർപ്പിച്ചു. ഇട്ടിരുന്ന ചുരിദാർ നനഞ്ഞു കുതിർന്ന് അവളുടെ മേനിയോട് ഒട്ടിക്കിടന്നു. ഈ ചുരിദാറിൽ നീ വളരെ സുന്ദരിയാണ്. ഈ വാടാമുല്ല കളർ നിനക്ക് നന്നായി ചേരുന്നുണ്ട്. മഴത്തുള്ളികൾ ഇറ്റു വീഴുന്ന അവളുടെ മുഖം കൈകളിലെടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. ഒരു നേർത്ത മന്ദഹാസത്തോടെ മൈഥിലി അവനെ നോക്കി നിന്നു. നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന അവന്റെ മുടിത്തുമ്പിൽ കൂടി മഴവെള്ളം ഒലിച്ചിറങ്ങി. ഈ സ്നേഹം എന്നും ഉണ്ടായിരുന്നാൽ മാത്രം മതി. നിന്നെ നഷ്ടപ്പെടുന്നതും എന്നെ കൊല്ലുന്നതും എനിക്ക് ഒരുപോലെയാണ്. എന്റെ അച്ഛൻ കഴിഞ്ഞാൽ ഈ ലോകത്ത് എനിക്കേറെ പ്രിയപ്പെട്ട മുഖമാണിത്. അവൾ ശ്രീറാമിന്റെ ഇരു കവിളിലും കൈപ്പത്തികൾ അമർത്തിക്കൊണ്ട് പറഞ്ഞു. അവൻ ആ കൈപ്പത്തികൾ രണ്ടും കൂട്ടിപ്പിടിച്ചു. ഞാൻ വരുന്നുണ്ട് ഒരു ഒഫീഷ്യൽ പെണ്ണ് കാണലിന്. കൂടെ എന്റെ അച്ഛനും അമ്മയും. അതിനി അധികം വൈകില്ല. എൻഗേജ്മെൻ്റ് ഒന്നും വേണ്ട. വീട്ടുകാർ പരസ്പരം കാണുന്നു, കാര്യങ്ങൾ സംസാരിക്കുന്നു. പിന്നെ റിലേറ്റീവ്സിന് വേണമെങ്കിൽ പരസ്പരം വീടുകൾ കാണണമെങ്കിലാവാം. ജാതകവും പൊരുത്തവും ഒന്നും നമ്മുടെ കാര്യത്തിൽ നോക്കേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും ഒരു 2 മാസത്തിനുള്ളിൽ നമ്മുടെ കല്യാണം. 2 മാസമോ? കേട്ടപ്പോൾ തന്നെ വിറയൽ തോന്നുന്നു. അവൾ ഒരു ചെറിയ നടുക്കത്തോടെ പറഞ്ഞു. അത് ഈ മഴയുടെയും കാറ്റിന്റെയുമായൊക്കെയാ. അവൻ തമാശയിൽ പറഞ്ഞു. പോടാ, നിനക്കെല്ലാം കളിയാ. രണ്ടെന്നുള്ളത് മൂന്നാക്കാമോ? ടെൻഷൻ കൊണ്ടാ. ഓക്കെ. അല്ലെങ്കിൽ എന്റെ കൺസെപ്റ്റ് അനുസരിച്ച് ഈ കല്യാണം നടത്താൻ അല്പം സമയം വേണം. പ്രീ വെഡിങ് വീഡിയോ ചെയ്യണം, അതിന് ബെസ്റ്റ് ലൊക്കേഷൻ കണ്ടെത്തണം, അങ്ങനെയൊക്കെ. അത് ശരി, ഇത്രയൊക്കെ സാറിന്റെ മനസ്സിലുണ്ടായിരുന്നോ? അവൾ അതിശയത്തോടെ ചോദിച്ചു. പിന്നെ കല്യാണം ഒരിക്കൽ മാത്രം നടക്കുന്നതല്ലേ, അപ്പോൾ അത് അടിപൊളിയായിരിക്കണം. അവളൊന്നും മിണ്ടാതെ ആ മുഖത്തേക്ക് നോക്കി നിന്നു. ഇത്തിരി നേരത്തെ മൗനത്തിന് ശേഷം ശ്രീറാം എന്തോ ഓർത്തതുപോലെ പറഞ്ഞു. ഞാൻ വന്നിട്ട് ഒരുപാട് സമയമായി, ഇനി പൊക്കോട്ടെ. നിന്നെ വിടാൻ മനസ്സ് വരുന്നില്ല, എന്നാലും പോയല്ലേ പറ്റൂ. അവൾ വിരഹകഥനം തിങ്ങുന്ന സ്വരത്തിൽ പറഞ്ഞു. Thanks ഉണ്ട് കേട്ടോ, ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു പകൽ തന്നതിന്. ഇത്രയും മനോഹരമായി ഈ മഴ ആസ്വദിക്കാൻ എനിക്കൊപ്പം വന്നതിന്. ഇന്ന് വരെ മഴയോട് എനിക്ക് ഇത്രയും പ്രിയം തോന്നിയിട്ടില്ല. നിന്നെ കെട്ടിപ്പിടിച്ച് കിടന്നപ്പോഴാണ് മഴയുടെ തണുപ്പിന് ഇത്രയും സുഖമുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. I love you. അത് കേട്ടപ്പോൾ മൈഥിലിയുടെ മുഖം ചോര തൊട്ടെടുക്കാൻ പാകത്തിനായി. മതി മഴ നനഞ്ഞത്, നീ പൊക്കോ, അവൾ പറഞ്ഞു. ശ്രീറാം അവളോട് യാത്ര പറഞ്ഞിറങ്ങി. അവനും അവന്റെ ഡ്യൂക്കും മഴനൂലുകൾക്കിടയിലേക്ക് മാഞ്ഞു പോകുന്നത് മൈഥിലി ഗേറ്റിന്റെ അടുത്തുനിന്ന് നോക്കിക്കണ്ടു. ശ്രീറാം വെറുതെ വന്നതാണോ? രാത്രിയിൽ ഹാളിലിരുന്ന് TV കാണുമ്പോൾ കവിത മകളോട് ചോദിച്ചു. ഇങ്ങോട്ടായിട്ട് വന്നതല്ല, ഇവിടെ അടുത്ത് ആരെയോ കാണാൻ വന്നപ്പോൾ ഇങ്ങോട്ട് കയറിയെന്നേ ഉള്ളൂ. അമ്മയില്ലെന്ന് കണ്ടപ്പോൾ വേഗം പോവുകയും ചെയ്തു. നേരത്തെ മനഃപ്പാഠമാക്കി വെച്ചിരുന്ന കള്ളം അവൾ തന്മയത്വത്തോടെ പറഞ്ഞു. അയാൾ വേറെന്ത് പറഞ്ഞു? ചന്ദ്രശേഖരൻ ചോദിച്ചു. അച്ഛനും അമ്മയും കൂട്ടി ഒരു ദിവസം ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ഇതുവരെ നമ്മുടെ കാര്യങ്ങളൊന്നും ശ്രീറാമിനോട് നീ പറഞ്ഞിട്ടില്ലല്ലേ? അദ്ദേഹം ചോദിച്ചു. പറയണം, ഇനി അത് താമസിക്കാൻ പാടില്ല. ആ പയ്യന്റെ വീട്ടുകാരെ കണ്ടിട്ട് നിനക്ക് എന്ത് തോന്നി? കവിത ചോദിച്ചു. കാണുന്ന മാത്രയിൽ ആളുകളെ അളക്കാൻ പറ്റില്ലല്ലോ അമ്മേ. എന്നാലും നല്ലവനാണെന്ന് തോന്നി. പിന്നെ ആ നിഷാദ് അച്ഛനെ തിരക്കി ഇവിടെ വന്നിരുന്നു. എന്തിന്? കവിത ചോദിച്ചു.
ഞാൻ ചോദിച്ചില്ല. അച്ഛൻ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞ് മടക്കി അയച്ചു. അവന്റെ നോട്ടം കണ്ടാലേ കലി വരും, വൃത്തികെട്ടവൻ. മൈഥിലി അരിശത്തോടെ പറഞ്ഞു. അത്യാവശ്യമാണെങ്കിൽ വീണ്ടും വരും. ഏതായാലും കാശ് ചോദിക്കാനായിരിക്കില്ല വന്നത്, ചന്ദ്രശേഖരൻ പറഞ്ഞു. ടിവിയിൽ അപ്പോൾ തൂവാനത്തുമ്പികൾ സിനിമ നടക്കുകയാണ്. അത് കാണുമ്പോൾ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു വന്നു. ശ്രീറാം വന്ന കാര്യം അവരോട് പറഞ്ഞത് ഒരു മുൻകരുതലായിട്ടാണ്. എന്തെങ്കിലും കാരണം കൊണ്ട് നിഷാദിന്റെ നാവിൽ നിന്ന് വല്ലതും അച്ഛനറിയാൻ ഇടവന്നാൽ അപ്പോഴത്തെ ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിവാകാൻ ഇത് ഉപകരിക്കും. രാത്രിയിൽ അത്താഴം കഴിഞ്ഞ് ഉറങ്ങാനായി മുറിയിൽ ചെന്നപ്പോൾ അന്നത്തെ പല ഓർമ്മകൾ ഓരോന്നും അവളെ കോരിത്തെരിപ്പിക്കാനായി ഓടിയെത്തി. മൈഥിലി കിടക്കയിലിരുന്നു. ഇപ്പോഴും അവിടെ ആകെ അവന്റെ ഗന്ധം നിറഞ്ഞു നിൽക്കുന്നതായി അവൾക്ക് തോന്നി. ശ്രീറാം തലവെച്ച് കിടന്ന പില്ലോ അവൾ കയ്യിലെടുത്ത് അതിലേക്ക് മുഖം പൂഴ്ത്തി. അവൻ തന്റെ അരികിലുണ്ടെന്ന് അവൾ വെറുതെ സ്വപ്നം കണ്ടു. ആ വിചാരങ്ങളിൽ നിന്ന് അവളെ ഉണർത്തിയത് ശ്രീറാമിന്റെ കോളാണ്. അച്ഛനും അമ്മയും വന്നോ? അവൻ ചോദിച്ചു. വന്നു. ഞാൻ വിളക്ക് വെക്കുമ്പോഴാ വന്നേ. അവരിപ്പോൾ തൂവാനത്തുമ്പികൾ കണ്ടുകൊണ്ടിരിക്കുക, മൈഥിലി പറഞ്ഞു. അത് പണ്ടത്തെ സിനിമയല്ലേ? അച്ഛന്റെ ഫേവറേറ്റ് സിനിമയാ. ജയകൃഷ്ണന്റെയും ക്ലാരയുടെയും പ്രണയം. അതെന്തോ വലിയ സംഭവമാണത്രേ. ഞാൻ പ്രേമം സിനിമയെക്കുറിച്ച് പറയുമ്പോൾ അച്ഛൻ ചിരിക്കും. അതിലെവിടാ പ്രേമമെന്നും ചോദിച്ചു. അല്ല, നീ എന്ത് ചെയ്യുമായിരുന്നു? ഉറങ്ങാൻ തുടങ്ങുമായിരുന്നു. നുണ, സത്യം പറ, നീ എന്നെ ഓർത്തിരിക്കുകയായിരുന്നില്ലേ? ശ്രീറാം കള്ള ചിരിയോടെ ചോദിച്ചു. അത് കേട്ടപ്പോൾ മൈഥിലിയുടെ ചുണ്ടിന്റെ കോണിൽ ഒരു ചിരി വിരിഞ്ഞു. ഞാനിപ്പോഴും ആ ഹാങ് ഓവറിലാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് നിന്നെ കാണാൻ കൊതി തോന്നുന്നു, അവൻ ബാൽക്കണിയിലെ ഊഞ്ഞാൽ കസേരയിൽ ആടിക്കൊണ്ട് പറഞ്ഞു. അതെന്തിനാണെന്നൊക്കെ എനിക്കറിയാം. മര്യാദയ്ക്ക് പോയി കിടന്നുറങ്ങാൻ നോക്കടാ. എടാന്നോ? ആ അതെ, എന്താ പിടിച്ചില്ലേ? ഭർത്തൃഭക്തി ഇല്ലാത്ത പെണ്ണ്. ഒന്നുമില്ലേലും നിന്നേക്കാൾ മുതിർന്നല്ലേ ഞാൻ. ആ വിചാരം പോലും ഇല്ല. അത് കേട്ട് അവൾ ചിരിച്ചു. അല്പനേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം മൈഥിലി ചോദിച്ചു, നമുക്കെപ്പോഴാണ് ഒന്ന് വിശദമായിട്ട് കാണാൻ പറ്റുക? ഇന്ന് വിശദമായിട്ട് കണ്ടത് പോരേ? അവൻ കുറുമ്പോടെ ചോദിച്ചപ്പോൾ മൈഥിലി ചോദിച്ചു, പോടാ അവിടുന്ന്. ഞാൻ സീരിയസ് ആയിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് നിന്നോട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മാറ്റർ സംസാരിക്കാനുണ്ട്. വളരെ നേരത്തെ പറയേണ്ടതായിരുന്നു. എന്നാ പറ, എന്താണ് അത്രയ്ക്ക് തല പോകുന്ന കാര്യം? ഫോണിൽ കൂടി പറയാനുള്ള കാര്യമല്ല, നേരിട്ട് സംസാരിക്കണം. നീ ഒരു സമയം പറ. ഇനി കാണാൻ പറ്റുന്നത് ഞായറാഴ്ചയല്ലേ? അന്ന് മംഗലം കടവിൽ വെച്ച് കാണാം. അല്ലെങ്കിൽ നിന്റെ വീട്ടിൽ വെച്ച് എന്നെ മീറ്റ് ചെയ്യാം. വേണ്ട, മംഗലം കടവിൽ വെച്ച് മതി, അവൾ പറഞ്ഞു. ആ നേരത്ത് താഴെ നിന്ന് അരവിന്ദ് ശ്രീറാമിനെ ഉറക്കെ വിളിച്ചു. ബണ്ണി, ഒന്ന് വേഗം ഇറങ്ങി വന്നേ. ആ, അതാ വരുന്നച്ചാ. അപ്പോൾ ശരി, ഗുഡ് നൈറ്റ്. താഴെ അച്ഛൻ വിളിക്കുന്നു. ശ്രീറാം കോൾ കട്ട് ചെയ്തുകൊണ്ട് താഴേക്ക് ചെന്നു. അരവിന്ദ് ഹാളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉഴറി നടക്കുകയാണ്. എന്താ അച്ഛാ? അവൻ അദ്ദേഹത്തിന്റെ മട്ടും മാതിരിയും കണ്ടു ചോദിച്ചു. മോൻ, നീ വേഗം റെഡിയാവ്, നമുക്ക് ഏവൂർ വരെ പോകണം. ഒരാഴ്ചത്തേക്കുള്ള ഡ്രസ്സ് കൂടി എടുത്തോ, അദ്ദേഹം സ്വരം താഴ്ത്തി പറഞ്ഞു. എന്തു പറ്റി? അവന് ടെൻഷനായി. നർമ്മദ വിളിച്ചിരുന്നു. അവൾ നിന്റെ മുത്തശ്ശിക്ക് സുഖമില്ലെന്നറിഞ്ഞു വന്നതാ. അതിപ്പോൾ നന്നായി. മുത്തശ്ശിക്ക് എന്തെങ്കിലും? ആ വിളിച്ചാൽ പോകാതിരിക്കാൻ പറ്റുമോ? കിടന്ന് നരകിക്കാതെ ആരെയും കഷ്ടപ്പെടുത്താതെയും പോകാൻ കഴിയുന്നവർ ഭാഗം ചെയ്തു വരാ. പക്ഷെ നിന്റെ അമ്മ ഒന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിരിക്കുന്നത് മുത്തശ്ശിക്ക് നിന്നെയും നിന്റെ അമ്മയും കാണണമെന്ന് പറഞ്ഞ് വിളിച്ചു വന്നാ. അവിടെ മുത്തശ്ശിക്കൊപ്പം ഒരാഴ്ച നിർത്താനാണ് കൊണ്ടുപോകുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നേ. അത് കേട്ടപ്പോൾ ശ്രീറാമിന്റെ കണ്ണിൽ നനവ് പടർന്നു. അവന്റെ മനോദർപ്പണത്തിൽ ഒരു വൃദ്ധയുടെ മുഖം തെളിഞ്ഞു വന്നു. എപ്പോഴും മുണ്ടും നേരിയതും ധരിച്ച് നെറ്റിയിൽ ഭസ്മക്കുറി വരച്ച് സദാ രാമനാമം ചൊല്ലുന്ന രൂപം. കൗസല്യാദേവി, അതായിരുന്നു മുത്തശ്ശിയുടെ പേര്.
അവരാണ് അവന് ശ്രീറാം എന്ന് പേരിട്ടത്. എല്ലാവരും ബണ്ണി എന്ന ഓമന പേരിട്ട് അവനെ വിളിച്ചപ്പോൾ അവർ മാത്രം അവന്റെ ഔദ്യോഗിക നാമം വിളിച്ചു, ശ്രീറാം. നിർമ്മലയുടെ മൂത്ത സഹോദരൻ ജനിച്ച കാലത്ത് ഈ പേര് ആ മകന് ഇടാനാണ് കൗസല്യാദേവി ആഗ്രഹിച്ചത്. പക്ഷേ അവരുടെ ഭർത്താവിന്റെ നിർബന്ധം മൂലം ആ കുട്ടിക്ക് നടരാജൻ എന്ന് പേരിട്ടു. രണ്ടാമത് ജനിക്കുന്ന ആൺകുട്ടിയാണെങ്കിൽ ശ്രീറാം എന്നിട്ടോളാമെന്ന് അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ പിന്നെ ജനിച്ചത് രണ്ട് പെൺകുട്ടികളായിരുന്നു, നിർമ്മലയും നർമ്മദയും. പിന്നീട് നിർമ്മലയ്ക്ക് ആൺകുട്ടി ജനിച്ചപ്പോഴാണ് അവരുടെ ആഗ്രഹം നിറവേറിയത്. അന്ന് മുത്തശ്ശി അവനോട് കളിയായി പറയുമായിരുന്നു, ഒരു നാൾ നിന്റെ ജീവിതത്തിലേക്ക് ഒരു സീത കടന്നു വരുമെന്ന്. ഓർമ്മകളിൽ അവന്റെ മനം ഒന്ന് നൊന്തു. അരവിന്ദ് അവന്റെ ചുമലിൽ കരം അമർത്തി. നിന്നെ വലിയ ഇഷ്ടമായിരുന്നു അമ്മയ്ക്ക്. ഉള്ളിലെ വിഷമമൊന്നും പുറത്ത് കാണിക്കണ്ട. നിന്റെ അമ്മയ്ക്ക് ചിലപ്പോൾ കാര്യം മനസ്സിലാവും. പിന്നെ ഇവിടുന്ന് കരച്ചിലും ബഹളവുമായിരിക്കും. ചെന്ന് വേഗം റെഡിയാവ്. ശ്രീറാം വിരൽ കൊണ്ട് കണ്ണ് തുടച്ചിട്ട് മുകളിലേക്ക് പോയി. ഒരാഴ്ചത്തേക്കുള്ള ഡ്രസ്സ് അവൻ ബാഗിനകത്താക്കി. പെട്ടെന്ന് ഡ്രസ്സ് മാറി. ഫോൺ എടുത്തപ്പോഴാണ് മൈഥിലിയെ വിളിച്ച് കാര്യം പറയണമെന്ന് അവന് തോന്നിയത്. ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് ശ്രീറാം അവളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഒപ്പം ഞായറാഴ്ചയുള്ള കൂടിക്കാഴ്ച നടക്കില്ല എന്നും. നീ ഇടയ്ക്കെങ്കിലും വിളിക്കുമോ? അല്ല, മരണവീടല്ലേ, അതിനൊക്കെ സൗകര്യം ഉണ്ടാകുമോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാ, മൈഥിലി ചോദിച്ചു. ബുദ്ധിമുട്ടായിരിക്കും. ബന്ധുക്കളെന്ന് പറഞ്ഞാൽ തന്നെ ഒരു കല്യാണത്തിനുള്ള ആളുണ്ട് ഞങ്ങൾക്ക്. അല്ലെങ്കിൽ തന്നെ മനസ്സ് ഇപ്പോഴേ ഡിസ്റ്റർബ്ഡ് ആണ്. അതുകൊണ്ട് ചിലപ്പോൾ തിരിച്ചു വന്നിട്ട് ഞാൻ വിളിക്കൂ. നിനക്ക് സങ്കടമൊന്നും വേണ്ട. എവിടെ പോയാലും എന്റെ മനസ്സ് നിന്റെ കൂടെയായിരിക്കും, അവൻ മൃദുലമായി പറഞ്ഞു. തുടരും.